പിടിക്കണം. രാവിലെ എണീച്ച് മുറ്റമടിച്ച് വെള്ളം കോരി അമ്മമാരെയൊക്കെ സഹായിച്ച് കെട്ടുപ്രായം കഴിഞ്ഞിരിക്കുന്ന പെണ്ണാണ് നീ. അന്യ വീട്ടിലോട്ട് പോണം. നാട്ടുകാർ കണ്ടെന്ത് വിചാരിക്കും? ഈ മാലോകരോട് ഞാൻ എന്ത് പറയും?
ഈ വീട്ടിൽ ആരാ വേലക്കാരി? ഞാനാ നീയാ?
ഞാൻ.
ഈ തുണിയൊക്കെ നല്ലോണം കഴുകി നേരെ ഇടാൻ നോക്ക്. വന്നിരിക്കാ രാവിലെ.
വെറുതെ അടുക്കളയിലിരുന്ന ഞാൻ ഒരു പടവലങ്ങി എടുത്ത് അതിന് പോലും നോവാതെ ചൊരണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് വേതാളം പറഞ്ഞ് പറഞ്ഞ് പണി ഇരന്ന് വാങ്ങിയേ.
അല്ല, നീ കുറച്ചു മുന്നേ എന്തോ പറഞ്ഞില്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല.
അല്ല, എന്തോ പറഞ്ഞു.
അത് വെള്ളം കോരണമെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് വിറക് കെട്ടണമെന്ന് പറഞ്ഞായിരുന്നു.
എടി, വെള്ളത്തിന്റെ വിറകിന്റെ നടുക്ക് എന്തോ പറഞ്ഞില്ലേ?
കലം വെച്ച് ചോറ് വെക്കണമെന്ന് പറഞ്ഞായിരുന്നു.
അയ്യോ അല്ല, കല്യാണം എന്നോ പ്രായം എന്നോ എന്തൊക്കെ പറഞ്ഞില്ലേ?
അത് കല്യാണപ്രായം കഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു.
എന്നെ കണ്ട കല്യാണ പ്രായം തോന്നുന്നു.
നിന്റെ കാര്യമല്ല, എന്റെ കാര്യമാ പറഞ്ഞത്, കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുന്നെന്ന്.
ഓ.
അല്ലെങ്കിൽ ആരോട് പറയാൻ? ഈ വീട്ടിലെ അടുക്കളയിലെ പുകയും കൊണ്ട് എല്ലാം കൊണ്ട് തുമ്പപ്പൂ കണക്കിരുന്ന പെണ്ണാണ് ഇപ്പൊ ശവനാറിപ്പൂ കണക്കായി.